കക്കാട്ടിരി സെവൻ സ്റ്റാർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. 33 വർഷക്കാലം കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിലെ സജീവ സാന്നിധ്യമായിരുന്ന കക്കാട്ടിരി സെവൻ സ്റ്റാർ ആർട്സ് ആൻഡ് sports ക്ലബിന്റെ പുതിയ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. തൃത്താല സിഐ മനോജ് കെ ഗോപി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഖാദർ കക്കാട്ടിരി അധ്യക്ഷനായി. ചടങ്ങിൽ ഈ വർഷത്തെ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹനായ തൃത്താല സിഐ മനോജ് കെ ഗോപിയെ ഉപഹാരം നൽകി ആദരിച്ചു. ടി സിദ്ദിഖ്, സെബു സദകത്തുള്ള, ലീലാവതി, സരിത, ഉണ്ണികൃഷ്ണൻ, കുഞ്ഞുമണി, അനസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഖാദർ കക്കാട്ടിരി, നമുക്കെല്ലാവർക്കും സ്വാഗതം ആശംസിച്ച ശ്രീ സിദ്ദിഖ്, വേദിയിലുള്ള ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, മറ്റ് വിശിഷ്ടരായിട്ടുള്ള ഓരോരോ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, യുവജനങ്ങളെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരുടെ മുഖത്തും വളരെയധികം സന്തോഷമാണ് ഞാൻ വണ്ടി ഇറങ്ങിയപ്പോൾ കണ്ടത്. 30, 31, 32 വർഷങ്ങളായി നമ്മുടെ ഈ ക്ലബ്ബ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് അതിൻ്റെ പുതിയ കെട്ടിട ഉദ്ഘാടന കർമ്മത്തിനാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.